എല്ലാവർക്കും Lijos Newbegin World സ്വാഗതം. ഞങ്ങൾ നാട്ടിലെത്തിയിരിക്കുക കേട്ടോ. നാട്ടിലെത്തി ഞങ്ങൾ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഇനിയിപ്പോ കാണിച്ചു തരണ്ടേ നിങ്ങൾക്ക്. അപ്പൊ ഇന്നത്തെ വിശേഷം എന്നാന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് ഇവിടെ മീൻകാർ വന്നപ്പോ അവരുടെ കയ്യിൽ നിന്ന് നല്ലൊരു കൂരിവാള അല്ലേ അമ്മച്ചി, കൂരിവാളനെ മേടിച്ചിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാന്ന് വിചാരിച്ചു. ഞങ്ങളിത് കുറെ നാളെ കൂടി ഇപ്പൊ ഇത്രയും വലിയൊരു മീനിനെ കാണുന്നത്. പിള്ളേരൊക്കെ ഒത്തിരി എക്സൈറ്റഡ് ആയിപ്പോയി കേട്ടോ. അപ്പം കുരുവാള മാത്രല്ല, ബാക്കി ആ സാധനത്തിന് പേരുണ്ട് ആ മീനിന്റെ ചൂളിയും കിട്ടിയിട്ടുണ്ട്,
തൂളി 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 തൂളി. ആ
തൂളിയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് അമ്മച്ചി ഓൾറെഡി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
പുല്ലൻ പുല്ലൻ.
പുല്ലൻ കൂരിവാളനെ അമ്മച്ചി ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുക, കാണിച്ചു തരാം കേട്ടോ.
ആ.
ഇതാണ് കൂരിവാള.
എത്ര കിലോ ഉണ്ടോ?
എത്ര കിലോ ഉണ്ടപ്പ? 3 കിലോ ഉണ്ട് കേട്ടോ. 3 കിലോ. നമ്മള് ആറ്റിന്ന് കറക്റ്റ് പിടിച്ച് നമ്മുടെ കയ്യിലോട്ട് തന്നതാണ്.
കുടംപുളി ഇട്ട് മുളക്
ഫ്രഷ് ഫ്രഷ്.
കുടംപുളി ഇട്ട്
ഇത്
കുടമ്പുളിയിട്ട്
മുളകും ചുമല
ചുമലക്കറി ഉണ്ടാക്കാൻ പോവാ.
ചുമലക്കറി വറക്കാൻ നല്ലതാണോ ജി?
വറക്കാൻ കനം കുറച്ച്.
ഇതാണോ? ഇത് കണ്ടോടാ ഞാനും ഫിഷ് കണ്ടോ, കൂരി വാള. ഇത് രണ്ട് രണ്ട് മീനല്ലേ, കൂരിയും വാളയും.
അത് ഒരു ഒരു
കൂരിയുടെ മുള്ളായത് അതിന് കുരുവാലെന്ന് പറയും.
ഇതാണോ? ആ ഹാ ഹാ.
സ്പീഷീസ് ആയിരിക്കും. ഇതാണ് കേട്ടോ ചൂളി കേട്ടോ.
ആളുകൾ ഇടുന്ന പേര്.
കണ്ടോ ഈ മീന് വലിയ പരല് കണക്കിരിക്കുന്നു മീനല്ലേ അമ്മച്ചി? പക്ഷെ വെട്ടിയെടുത്ത് വെച്ചേക്ക്, ഇനി കഴുകിയെടുക്കും. ഇവിടെ ക്ലീൻ ആക്കൽ തുടങ്ങിയിരിക്കുക കേട്ടോ. അപ്പാപ്പനും അമ്മച്ചിയും കൂടെ കാര്യമായിട്ട് ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. വലിയ മീൻ അപ്പാപ്പൻ ഏറ്റെടുത്തു. തൂളി അമ്മച്ചിയാണ് ചെയ്യുന്നത്. എന്ത് നോക്കിക്കേ കണ്ടാ, അതന്നെ അപ്പാപ്പ ചൂടുവെള്ളത്തിലിട്ട് വെച്ചേക്കല്ലേ?
ഇതിനകത്തില്ലെന്ന്
അത് ചൂടുവെള്ളത്തിലാ, ചൂടുവെള്ളത്തിലിടുന്നേ.
ഉളുമ്പെടുത്തും പോകാനൊക്കെ കാണും.
ആ ചൂടുവെള്ളത്തിലിടുന്ന എന്നാന്ന് വെച്ചാ അതിന്റെ ഉളുമ്പ് വേഗം പോയി കിട്ടും.
വേണ്ട വേണ്ട.
അപ്പൊ ഇതിലിട്ട് വേഗം തേച്ച് അങ്ങ് എടുക്കുകയും ചെയ്യാം.
വേണ്ട.
ഈ സാധനം കണ്ടോ, ഇത് കുഞ്ഞിലെയൊക്കെ മീൻ കിട്ടുമ്പോ ഉണ്ടല്ലോ ഞങ്ങളിങ്ങനെ പൊട്ടിക്കാൻ ഭയങ്കര ഇഷ്ടാ. ഇങ്ങനെ ഇങ്ങനെ, പക്ഷെ ഇത് പൊട്ടുന്നില്ല. അയ്യോ, നിങ്ങളിങ്ങനെ പൊട്ടിക്കാറുണ്ടോ? ഇങ്ങനെ പൊട്ടിക്കുമ്പോ രസമല്ലേ? അയ്യോ വരുന്നില്ലല്ലോ. ആ വന്നു കഴിഞ്ഞു.
നീ ഡയലോഗ് അടിക്കാണ്ടിരിക്കാൻ അവിടെ ഹെൽപ്പ് ചെയ്യ അച്ഛനെ അമ്മച്ചി.
ഞാൻ ക്ലീൻ ആക്കി ആകൂല, പിന്നെ അമ്മച്ചി രണ്ടാമതും ക്ലീൻ ആക്കണം. അതിനേക്കാളും നല്ല അമ്മച്ചി തന്നെ കേക്കണം.
എനിക്ക് ഇഷ്ടമാണെങ്കിൽ അമ്മ ചെയ്യുന്നു.
പക്ഷെ ഈ പരിപാടി കൊള്ളാം. ഞാൻ വിചാരിച്ചത് അലക്കുന്നാണ്.
മീൻ
അലക്കല്ല് മീൻ തേക്കുന്ന കല്ലാക്കി.
ഇത് മീൻ തേക്കാൻ വേണ്ടിയുള്ള കല്ല, അലക്കുകല്ല്
ഞാനും മീൻ
നമുക്ക് ഉപയോഗം കൂടുതൽ മീൻ തേപ്പാ, അതൊക്കെ കടയില്ല.
പുറത്ത് വേറെ. അമ്മച്ചി ഇത് പലിഞ്ഞില്ലായിരുന്നു അമ്മച്ചി.
പല്ലി ഉണ്ടായിരുന്നു നമുക്ക് ഇത് വെക്കാം അല്ലേ?
ആ
വറുത്തടിച്ച്, വറുത്തല്ല, മറ്റേ വാഴയിലെ ചുട്ടെടുക്കാം.
ഗ്രില്ല് ചെയ്യുന്ന സാധനം ഉണ്ടോ പാപ്പാ?
ഇല്ല,
ഇല്ല.
നമുക്ക് ഒരെണ്ണം സെറ്റ് ചെയ്താലേ. ഇവിടെ കമ്പി വല്ലതും ഉണ്ടോ? ഇരുമ്പ് കമ്പി വല്ലതും ഉണ്ടോ?
അത് നമുക്ക് മേടിക്കാൻ കിട്ടും.
കമ്പിയിലിട്ട് വറക്കാനോ?
ആ കമ്പിയിലിട്ട് വറക്കാനൊക്കെ
കമ്പിയിലിട്ട് എടുക്കത്തില്ല.
ആ.
അതിനാ പുളിയെല്ലാം വെട്ടിക്കളഞ്ഞല്ലേ ഇരുമ്പം പുളി.
ആ.
ആരും ഒപ്പം വേണ്ട.
ഇതിനകത്ത് ഉണ്ടാകാറില്ല ഈ സാധനം.
പിന്നെ
ഇതുണ്ട് ഇരുമ്പും പുളി ആണല്ലേ?
അവിടെ ഉണ്ടായിരുന്നല്ലോ.
ആ അവിടെ ആലപ്പുഴയിലുണ്ടായിരുന്നല്ലേ.
ഇത് ഇരുമ്പപ്പുളിയാണ് കേട്ടോ. ഇത് വെട്ടിക്കളഞ്ഞാണ്. എന്നിട്ട് അതിൽ കായുണ്ട്
പണ്ട് ഞങ്ങൾ ഈ മറ്റേ ഉപ്പും മുളകും ഇട്ട് ഇരുമ്പും പുളി, ആ നല്ല ടേസ്റ്റ്.
വെച്ചിട്ടല്ലേ.
അത് പച്ചമാങ്ങ കഴിക്കുന്ന സെയിം. ഇത് മീൻകറിക്കകത്ത് ഇടില്ല അമ്മച്ചി?
ആ, ഇത്.
പറ്റിക്കാനൊക്കെ
പറ്റിക്കാൻ മറ്റേ മാങ്ങയ്ക്ക് പകരം ഇതിടും അല്ലേ, പുളിക്ക് വേണ്ടി അല്ലേ?
BP കുറയുന്നു.
BPയാ.
ഹലോ, അമ്മച്ചി ക്ഷീണിച്ചു പോയി. അമ്മച്ചി 7 Up കുടിക്കുക.
ചീ മീൻ ക്ലീൻ ചെയ്ത് ഭാഗപ്പാടെ ടയർഡായിപ്പോയി.
ഇവിടെ
ഞങ്ങൾ
നിങ്ങളുടെ കണ്ണിപ്പം തൊഴിലുറപ്പ് സ്ഥലം.
വന്ന പ്രമാണിച്ച് അമ്മച്ചി സൂപ്പർ ബിസി ആയിപ്പോയി. റിലാക്സ് ചെയ്തിരുന്ന അമ്മച്ചി ഇപ്പൊ സൂപ്പർ ബിസി. ഇരിക്കാനുമില്ല നിൽക്കാനുമില്ല, ഫുൾ ഓട്ടം. തൊലി ചെത്തിക്കളഞ്ഞ് നമുക്ക് ഒരു ദിവസം നല്ല തോരൻ വെക്കാം. നല്ല അടിപൊളി സാധനം.
ഇപ്പൊ പഴുത്തില്ലല്ലേ? പഴുത്തിരുന്ന
പഴുക്കേണ്ട ആവശ്യമില്ല, പച്ചയ്ക്ക് നമുക്ക് എടുക്കാമല്ലോ.
അല്ല, ഒരു പഴുത്തം കൂടെ കിട്ടിയിരുന്നു.
ആ പഴുത്തല്ലോ, ഇതെനിക്ക് തോരൻ മതി. നോക്കിയേ, വാവ് ബ്യൂട്ടി. നാടൻ പച്ചക്കറി, വാ അടിപൊളി, നൈസ്.